ഇപ്പൊ ഡ്രസ്സ് ഇപ്പൊ അളവ് കുറച്ച് എന്താ പറയാ, അതൊക്കെ ഒരു കംഫോർട്ടാണ് നമുക്ക്. ഇപ്പൊ എന്നോട് അമ്മയ്ക്ക് വേറെ പണിയില്ല, ഇത് ആ കുട്ടി എന്നെ വിഷമിപ്പിക്കാതിരിക്കാനാണ് ആ കുട്ടി ഒന്നും പറയാത്തെന്ന് തോന്നുന്നു. കിച്ചു നീ എന്നെ നോക്കണ്ട,
കിച്ചു ആ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കും.
അവൻ വേറെങ്ങുമല്ല, അവന്റെ അച്ഛന്റെ വീട്ടിൽ തന്നെയാണ്. അതിനാണ് ഞാൻ ഹാൻഡ്സ് വെച്ചിട്ടാണ് സംസാരിക്കണേ. സോറി അമ്മ, സോറി അമ്മ, അമ്മ ഇവിടെ ഉണ്ടെന്ന് ഓർത്ത് സോറി കേട്ടോ അമ്മ. ഞാൻ ചോദിക്കട്ടെ, സുധി സ്വന്തം കെട്ടിയോ മരിച്ചോ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി ഒരുങ്ങിയാണോ നിൽക്കേണ്ടത്? സുധിച്ചേട്ടൻ എനിക്ക് തോന്നുന്നു മുൻകൂട്ടി ഇതൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ മനുഷ്യൻ പറയുന്നതായിരുന്നു, നിന്നെ അന്ന് കണ്ടതാടി സുധി മരിച്ചപ്പത്തേന്, ഫോട്ടോ മാറ്റടി, മറ്റവളെ മറിച്ചവളെ, അവളെ കണ്ടാച്ചാ മതി, എലിയ പല്ലിയ, ട്രാൻസ് ആണ്, ട്രാൻസ്ജെൻഡർ ആണ്. എനിക്ക് കഴിച്ചാലും കഴിച്ചാലും ഇവറ്റകൾക്ക് എന്താന്നേ.
ചേച്ചി രണ്ടാമത് കല്യാണം കഴിക്കൂ, renu ഓവർ ആവുന്നുണ്ട്, രേണുവിന് വിചാരം renu നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന.
ചേച്ചി ഒരു സെൽഫി എടുത്തോട്ടെ, ഏ ആ ശരി കൊടുക്കുന്ന ഗൾഫിൽ പോയെന്നാണ്, കെട്ടിയോൻ ഗൾഫിൽ പോയെന്നാണ് ഇവരുടെ വിചാരം. കയറി എയർ ഇന്ത്യയിൽ ഞാൻ ട്രെയിനിങ് കയറി, അതൊക്കെ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് കയറാൻ വന്നപ്പം കിച്ചു പറഞ്ഞാ നമുക്ക് അച്ഛാ അമ്മേനെ ഇപ്പോഴല്ലേ നമുക്ക് കിട്ടിയത്. ഞാൻ ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ കരിയർ, എനിക്ക് വേണ്ട. നീ അന്ന് നീ അന്ന് നിന്റെ വീഡിയോ കണ്ടടി മരിച്ചേന്റെ അന്ന്, ഇവർ ആരുടെയും ഭർത്താക്കന്മാരെ എനിക്ക് വേണ്ട.
ഈ പറഞ്ഞ പോലെ ഒരു വീടായതുകൊണ്ട് നമുക്ക് അന്നം വായിലേക്ക് ഭക്ഷണം പോകും.
ജോലി ചെയ്യണം, ജോലി ചെയ്യണം, ഇഷ്ടപ്പെട്ട ജോലി ചെയ്യണം.
നമ്മൾ ജോലി ചെയ്യണം. ജോലി ചെയ്ത രേണുവിന് വേണ്ടി മാത്രമല്ല, രേണുവിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന രണ്ട് മക്കളും കൂടി ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ജോലി.
പിന്നെ മക്കളും ഉണ്ട്, വീട്ടുകാരും ഉണ്ട്. പപ്പായ്ക്ക് ജോ വയ്യ, ജോലിക്ക് പോകാൻ പറ്റത്തില്ല. പപ്പായ്ക്ക് സുചേട്ടൻ മരിക്കണതിന് ഒരു മാസം മുന്നേ ഒക്കെ, രണ്ട് മാസം മുന്നേ പുള്ളിക്ക് ആദ്യം അറ്റാക്കിന്റെ പ്രശ്നമായിരുന്നു. അതെല്ലാം ഓപ്പറേഷൻ ചെയ്തു. അതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്ക് വേറൊരു വിഷയമുണ്ട്. ഓപ്പറേഷൻ ചെയ്ത് തലേന്ന് കിടക്കുവാണ്. സീരിയസ് ആയിട്ട് കിടന്നപ്പോഴാണ് പിറ്റേ ദിവസം വെളുപ്പിനെ സുചേട്ടൻ്റെ മരണ വാർത്ത അറിയുന്നത്. അദ്ദേഹത്തിന് പപ്പായ്ക്ക് ഇപ്പൊ ജോലിക്ക് പോകാൻ പറ്റത്തില്ല, പപ്പായ്ക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ വിധവാ പെൻഷൻ ഉണ്ട്.
അതെ
ഇതൊന്നും ആരും അറിയില്ല. ഞാൻ ഇതൊക്കെ പറയേണ്ടി വന്നു, എനിക്കിതൊന്നും പറയാൻ പറയണ്ടാന്ന് ഓർത്താണ്, പക്ഷെ പറയേണ്ടി വന്നു.
അതെ, ഈ പറഞ്ഞ പോലെ കിച്ചു ആ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കും തിരക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
ആണ്
കിച്ചു പഠിക്കുവാണ്, അതിനെ കുറിച്ചൊന്ന് ക്ലാരിറ്റി വേണമെങ്കിൽ കൊടുത്തോ.
കിച്ചു പഠി പഠിക്കുവാണ്, ആ കുട്ടി പഠിക്കുവാണ്. ആ കുട്ടി അറേന കോളേജ് കൊല്ലത്ത് ഫ്ലവേഴ്സ് ആണ് അവനെ പഠിപ്പിക്കുന്നത്. അവിടെയാണ് അവൻ അഡ്മിഷൻ എടുത്ത് കൊടുത്തത്. അവൻ വേറെ എങ്ങുമല്ല, അവൻ്റെ അച്ഛൻ്റെ വീട്ടിൽ തന്നെയാണ്. അവൻ ഇവിടെ അവധിക്ക് വരും, കുഞ്ഞിനെ കാണുമ്പോൾ കാണണമെന്ന് തോന്നി ഉടനെ അവൻ കയറി വരും, കാണും. ഇതൊന്നും ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഞങ്ങളിപ്പോ എനിക്കിപ്പോ വേണമെങ്കിൽ അവൻ വന്നിട്ട് എടാ വാ രണ്ട് സെൽഫി എടുക്കാം, രണ്ട് റീൽ എടുത്തിടാം, അറിയട്ടെ. എനിക്കതിന്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു ബന്ധമല്ല ഞങ്ങൾ തമ്മിൽ. അമ്മ മകൻ എന്ന ഒരു ബന്ധമാണ്, അല്ലാതെ റീൽ എടുത്ത് കാണിക്കാനോ ഫോട്ടോ എടുത്ത് കാണിക്കാനോ ഒരു ബന്ധമല്ല. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അവൻ അനിയനുമായിട്ട് ഫോട്ടോ എടുത്തു. ഞാൻ എന്നാ പറഞ്ഞില്ലേടാ നമുക്കൊരു സെൽഫി എടുക്കാം, ഞാൻ പറഞ്ഞില്ല. അപ്പൊ അതിൻ്റെ അടിയിൽ വരും, ഓ ഇവള് കാണിക്കാൻ വേണ്ടിയിട്ടാണ്ട, എന്തിനാ വെറുതെ. അവരനിയനും ചേട്ടനുമാണ്, അവര് സെൽഫി എടുക്കും, അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. ഞാൻ അവനോട് പറയുന്ന ഒരു കാര്യം അന്നും ഇന്നും പറയാം, കിച്ചു നീ എന്നെ നോക്കണ്ട, ഒരു ജോലി കിട്ടി നിന്റെ അനിയനെ നീ കൈവിടല്ലേ നോക്കണം. അമ്മ ഞാൻ അവനെ നോക്കിക്കോളും. അവൻ അന്നും ഇന്നും പറഞ്ഞു ഞാൻ എന്നെ നോക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലടാ. അവന് അവൻ അവൻ ഒറ്റയ്ക്കാരോട് സംസാരിക്കത്തില്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ ഒരു ഇന്റർവ്യൂ വന്നാൽ അവൻ എൻ്റെ കൂടെ ഇരുന്ന് ഞാൻ പറയുന്നത്, അവൻ അങ്ങനെ സംസാരിക്കാത്ത ഒരാളാ ഒറ്റയ്ക്ക്. അപ്പം ഞാൻ പറഞ്ഞടാ നീ എന്നെ നോക്കണ്ട, അനിയനെ കൈവിടല്. ഇല്ലമ്മ ഞാൻ നോക്കിക്കോളാം, അത്രയും പറയും.
അതെ, ആ കുഞ്ഞു മക്കളെ ആവശ്യമില്ലാതെയും ഡ്രാഗ് ചെയ്ത് ഓരോ പ്രശ്നങ്ങളിലേക്ക് ഇടുന്ന.
അതെ അതെ, വലിച്ചിഴക്കുകയാണ്.
അ- അതെ, അവൻ എപ്പോഴെങ്കിലും അത് ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ അമ്മയ്ക്ക് വരുമ്പോ അത്തരത്തിൽ എന്തെങ്കിലും ഒരു വിഷമമൊക്കെ തോന്നി അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ? അമ്മ?
അവൻ ഇങ്ങോട്ടൊന്നും പറയും, ഞാൻ അങ്ങോട്ട് പറയാം. അപ്പൊ എന്നോട് അമ്മയ്ക്ക് വേറെ പണിയില്ല. ഇത് ആദ്യത്തെ സമയത്താകട്ടെ, ഇപ്പോഴല്ല കേട്ടോ, ആദ്യം ആ മരിച്ച ഇടയ്ക്കുള്ള സത്യം പറഞ്ഞാ ഇൻസ്റ്റാഗ്രാമില് എന്നോട് കിച്ചുവാണ് പറയുന്നത്, അമ്മ ഇതൊക്കെ അവനാണ് ഇതൊക്കെ പഠിപ്പിച്ചു തന്ന പോലും, എനിക്കിതൊന്ന് കൊളാബ് ചെയ്യാൻ എന്തോ അതുപോലും മനുഷ്യൻ ഞാൻ പോലും എനിക്കിന്ന് വരെ അറിയത്തില്ല, ഇപ്പോഴാണ് പഠിക്കുന്നത്. അവനാണ് ഇതൊക്കെ പഠിപ്പിച്ചത്, അമ്മ ഇങ്ങനെയാണ് റീൽ എടുത്തേടാ, ഇത് നല്ലതാണോ ആ സമയത്തൊക്കെ ചോദിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ അന്ന് പണ്ടും അവൻ സപ്പോർട്ട് ചെയ്യുമായിരുന്നു ഞങ്ങൾ റീലും ടിക്ടോക്കൊക്കെ എടുക്കുമ്പോഴും. അന്ന് കൊച്ചല്ലേ അവൻ, ഇന്ന് അവനാ അത് മൈൻഡ് ചെയ്യത്തില്ല അതൊന്നും, വീഡിയോസ് ഒന്നും.
ഉം.
ഞാനെല്ലാം പറഞ്ഞിട്ടാണ് ചെയ്യണത്. ഒരു ഷൂട്ട് വന്നേടാ, ഇന്നപോലെ ഷൂട്ടാണേ പോവാണേ, നാടകം ഉണ്ടെങ്കിൽ നാടകമാണേ, അപ്പം നാടകമൊക്കെ എങ്ങനെ പോകുന്നു, അത് നന്നായിട്ട് പോകുന്നു, അത്രേ ഉള്ളൂ.
ഉം. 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 അതല്ലാതെ നിങ്ങളുടെ വിഷമങ്ങളൊന്നും അങ്ങനെ.
അങ്ങനൊന്നും ഞാൻ പങ്കുവെക്കാറില്ല, അവൻ കുട്ടിയല്ലേ.
എ- എ- ഇളയാള് ഏഹ് അവൻ എങ്ങനെയാ ഇപ്പോ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകള്?
അവൻ ഇന്നലെയും കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്, ആ കുട്ടി ഇടയ്ക്കിടയ്ക്ക് എൻ ആ കുട്ടിക്ക് എന്നെക്കാളും അറിവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഏത് അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് എനിക്ക് തോന്നുന്നത് എന്നെക്കാളും പക്വതയുള്ള കുട്ടിയാന്ന് തോന്നുന്നു. കാരണം വീട്ടുകാരത് പറയും നിന്നെക്കാളും പക്വതയുണ്ട് നിന്റെ മോന്. കാരണം ആ കുട്ടി എന്നെ വിഷമിപ്പിക്കാതിരിക്കാനാണ് ആ കുട്ടി ഒന്നും പറയാത്തെന്ന് തോന്നുന്നു. ഇന്നലെ ഇന്നലെ അബദ്ധത്തിൽ പുള്ളിയുടെ വായന ഇത്രയും ദിവസം എന്നെ കാണാത്തവ കണ്ടപ്പോ എന്നോട് പറയാം, അമ്മ സുധിയച്ഛനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മ, ഞാനൊരു ഉമ്മ കൊടുത്തിട്ട് നിരന്ന് ഒരു കുറേ ഫോട്ടോ ഇരിപ്പുണ്ട് റൂമിൽ, നിരന്ന് ഉമ്മ കൊടുക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എടാ എന്നെ വിഷമിപ്പിക്കാനാണ്, അയ്യോ സോറി അമ്മ, സോറി അമ്മ, അമ്മ ഇവിടെ ഉണ്ടെന്ന് ഓർത്ത് സോറി കേട്ടോ അമ്മ, സോറി, ഇനി ഞാൻ ഉമ്മ കൊടുക്കത്തില്ല. ഞാൻ പിന്നെ ഉമ്മ കൊടുത്തോ നീ, അച്ഛനെ മൂക്കി വരച്ചു വെക്കരുത്, മൂക്കി ഉമ്മ കൊടുത്തോ നീ, അച്ഛനെ മൂക്കിലൊന്നും വരച്ചു വെക്കല്ലേ, പെൻസിൽ കൊണ്ടൊക്കെ അറിയാതെ വരച്ചു വെക്കല്ലേ.
ആ.
ആ ഇല്ല അമ്മ ഞാൻ ഉമ്മ കൊടുക്കത്തേ ഉള്ളേ. അവൻ അത്രയ്ക്കുള്ള അറിവേ ഉള്ളൂ.
ആ.
പക്ഷെ അവൻ എന്നേക്കാൾ അറിവുണ്ടെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഞാൻ വിഷമിക്കുന്ന, ഞാനൊന്ന് വിഷമിച്ചിരുന്ന ഉടനെ ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ കരയത്തില്ല. ചിലപ്പോ ഇങ്ങനെ ഷോ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇവൻ എന്താ പറയുന്നത്, ഇവൻ ഓടി വന്നിട്ട് പറയും, അമ്മ എന്തിനാ വിഷമിക്കുന്നത്, ഞാനാണ് സുധി, ഞാൻ തന്നെയാണ് സുധി അച്ഛൻ, ഞാൻ മരിച്ചില്ലല്ലോ, ഞാനുണ്ടല്ലോ. കാരണം കറക്റ്റാണ്, സുധിച്ചേട്ടൻ തന്നെയാണത്. സുധിച്ചേട്ടൻ കണ്ണാടി നോക്കുന്ന പോലെയാണ് ഇവനെ ഞാൻ കാണുന്നത്.
ഉം.
അതുപോലെ തന്നെ ഷേപ്പും ആ സംസാര രീതിയും ഈ തിരിഞ്ഞൊക്കെ നിൽക്കുമ്പോഴേ കറക്റ്റ് ഈ ഷോൾഡറൊക്കെ സുധിച്ചേട്ടൻ എങ്ങനെയാണ് ഉറങ്ങുന്ന, കൈ ഇങ്ങനെ വെച്ച് സുധിച്ചേട്ടൻ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ടാണ് ഉറങ്ങണത്.
അതെ.
അത് കിച്ചുവിന് പറയാം എനിക്ക് പറയാം ഇങ്ങനെ വെച്ചിട്ട്.
ഉം.
അതുപോലെ തന്നെയാണ് ഈ കുട്ടിയും കൈ വെക്കുന്ന ഉറങ്ങുന്നത്. സുധിച്ചേട്ടന്റെ ഒരു ഒരാള് തന്നെ, ഒരു രൂപമാണ് ഈ കുട്ടി.
അതെ.
അത് സുധിച്ചേട്ടൻ നേരത്തെ പറയാറുണ്ടായിരുന്നു, വാവുട്ട ഈ സുധിച്ചേട്ടൻ എനിക്ക് തോന്നുന്നത് മുൻകൂട്ടി ഇതൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ മനുഷ്യൻ പറയുന്നതായിരുന്നു, വാവുട്ടെ ഞാൻ മരിച്ചു കഴിഞ്ഞാലും നീ വിഷമിക്കണ്ട, ഇവൻ ഞാൻ തന്നെയാണ്. കിച്ചുവിനും അതറിയാം, കിച്ചുവിനോടും എന്നോടും കൂടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ തന്നെയാണ് വാവുട്ടെ, നിന്നെ വലുതാകുമ്പോ വാവുക്കുട്ടേന്ന് വിളിക്കും. അപ്പം എൻ്റെ വിചാരം പ്രായമൊക്കെ ആയിക്കഴിഞ്ഞ് ഏജ് ആയിക്കഴിഞ്ഞ് മരിക്കും, അപ്പം ഋതുല് എഴുന്നേ വന്ന് അമ്മ അമ്മേനെ വാവുക്കുട്ടാന്ന് വിളിക്കുന്നൊക്കെയാ. പക്ഷെ ഇത്ര പെട്ടെന്ന്, അതും ഈ പറഞ്ഞ് കുറച്ച് നാള് നാളായില്ല ആക്സിഡന്റ്.
ഉം.
അപ്പൊ കുറേ കാര്യം പുള്ളി മുൻകൂട്ടിയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഈ കൊച്ച് ഇപ്പോഴും എന്നെ വാവുക്കുട്ടേന്ന് വിളിക്കും, വാവുട്ടാ എന്ന് വിളിക്കും ഈ കൊച്ച്, ഈ കുട്ടി എന്നെ വിളിക്കും അങ്ങനെ വാ.
അതെ.
ഞാൻ ഞെട്ടിപ്പോവും ഇതൊക്കെ കേൾക്കും.
സോ അവന് അവന് അത്രയും പക്വതയുണ്ട് അല്ലേ?
പിന്നെ ഭയങ്കര പക്വതയാ കുട്ടിക്ക്.
ഈ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു ഫോട്ടോഷൂട്ട്, ഒരു ബ്രൈഡൽ ഫോട്ടോഷൂട്ട് ഡോക്ടർ മനു ഗോപിനാഥിന്റെ ഒപ്പം ഉള്ളത്.
അതെ അതെ അതെ.
ആ ഫോട്ടോഷൂട്ട് വന്നപ്പോൾ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു. അതായത് renu വീണ്ടും വിവാഹിതയായി, അങ്ങനെ ഒരു തരത്തില് അത് പ്രചരിച്ചു വല്ലാണ്ട്. അപ്പോ ഇനി മൂത്ത കുട്ടീനെ എന്ത് ചെയ്യും, കിച്ചുവിനെ ഇറക്കി വിടുവോ, ഇനി കിച്ചുവിന്റെ കാര്യം എന്തായി, അവൻ ഇനി ആരാ ഉള്ളേ?
ആ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കമന്റ് ഒന്നും കണ്ടില്ലടാ, കമന്റും കണ്ടില്ല അധികം. ഞാനിത് ഇത് ശ്രദ്ധിച്ചില്ല, കാരണം ഞാൻ തിരക്കായതുകൊണ്ടാണ്, നാടകത്തിന്റെ തിരക്കാണ്. പിന്നെ ആ അങ്ങനെയൊക്കെ വന്നായിരുന്നു കമന്റ്, ശരിയാണ്. അതൊരു ആഡ് ഷൂട്ടായിരുന്നു. അതിനിപ്പം വിമർശകര് പലതും പറയും, നമ്മളതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. പിന്നെ ഈ ചില എൻ്റെ പേഴ്സണലായിട്ട് ഈ കുത്തുമ്പോഴാണ് എനിക്ക് തിരിച്ച് തിരിച്ച് മറുപടി കൊടുക്കാൻ തോന്നുന്നത്. ഫോട്ടോ മാറ്റടി, മറ്റവളെ മറിച്ചവളെ പോയി ചാവടി ശവവേ, നീ ബോഡി ഷേമിങ് നല്ല രീതി കിട്ടുന്നുണ്ട്, നല്ല രീതി. ഹാൻഡ്സ് എടുത്ത് വെച്ചിട്ടും പറയടീന്ന്, ഹാൻഡ്സ് അല്ലടാ കൂളാന്ന് പറയും. അങ്ങനെ കൊടുത്താലേ ഇവന്മാർക്കൊക്കെ ഏക്കത്തുള്ളൂ. കാരണം നമ്മൾ മാക്സിമം നമ്മൾ ക്ഷമിക്കുന്ന ക്ഷമിച്ചതിന്റെ നെല്ലിപ്പല കണ്ട്. എൻ്റെ പല്ലിന് കുറച്ച് ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് സുധിച്ചേട്ടൻ മരണ- മരണപ്പെട്ടത്. സോ ആ ട്രീറ്റ്മെന്റ് നടന്നിട്ടില്ല. ഇനിയിപ്പം പൈസയൊക്കെ കുറച്ച് ആകും. അതാണ് ഈ പല്ലിനൊരു ഈ താടിക്കൊരു വിഷയം. അതിനാണ് ഞാൻ ഹാൻഡ്സ് വെച്ചിട്ടാണ് സംസാരിക്കണേ. അവളെ കണ്ടാച്ചാ മതി, എലിയ പല്ലിയ ആയിക്കോട്ടെ ആണ്, അതൊക്കെ ജീവികളല്ലേ. ഞാൻ അതിനകത്തൊന്ന് ട്രാൻസ് ആണ്, ട്രാൻസ്ജെൻഡർ ആണ്, എനിക്ക് അവരെ ആ സമൂഹത്തെ എനിക്ക് ബഹുമാനമുണ്ട്, എനിക്ക് ഇഷ്ടമാണ്, ഞാൻ അവരും മനുഷ്യരാണ്. ഇങ്ങനെ പറഞ്ഞു ജിഷ ചേച്ചിയുടെ അമ്മേനെ പോലാണ്. ഇനി നിങ്ങൾ ഇതിലപ്പുറം കമന്റ് ഇട്ടാലും എനിക്ക് വിഷയമല്ല. പക്ഷെ തെറി വിളിക്കരുത്, തെറി എനിക്ക് സഹിക്കാൻ പറ്റും.
സഹിക്കാൻ പറ്റും.
തെറിയും പിന്നെ വൃത്തിയും ഭയങ്കര വൃത്തി കെട്ടത്. എനിക്ക് തോന്നുന്നു ദാസേട്ടൻ അതിനകത്ത് ശരിക്കും ഞാൻ കേട്ട് അത് ഇവിടെ പോലും പറയാൻ പറ്റാത്ത അശ്ലീലമാണ് പറഞ്ഞേക്കുന്നത്. ഇവർക്കൊക്കെ എന്ത് വല്ലതും അറിഞ്ഞിട്ടാണോ?
അതെ, ഇപ്പൊ ഒരു ബ്രൈഡൽ ഫോട്ടോഷൂട്ട് നടത്തിയാല് ഏറ്റവും കൂടുതൽ ആളുകൾ സ്മരിക്കുന്നത് എനിക്ക് തോന്നുന്നു കിച്ചുവിനെയാന്ന് തോന്നുന്നു. ഓ, അവള് രണ്ട്
അതെ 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 അവനെ ശരിയാ, അവനെ ഇനി അടിച്ചിറക്കുവോ എന്തൊക്കെ. സ്വന്തം മക്കളെ ആരെങ്കിലും അടിച്ചിറക്കുവോ വീട്ടിൽ നിന്ന്? ഈ ചോദിക്കുന്ന ഇവർക്ക് മ- സാമാന്യ ബുദ്ധിയില്ലേ? പിന്നെ ഓരോരുത്തരുടെ മനസ്സിൽ ഞാൻ അതിനകത്ത് പറയുന്ന പോലെ മനസ്സിൽ മഞ്ഞപ്പിത്തമുള്ളവർക്ക് അതേ കാണത്തുള്ളൂ, കാണുന്നതെല്ലാം മഞ്ഞയായിട്ട് തോന്നും. നമുക്ക് അതിനകത്ത് എന്ത് പറയാനാ നമ്മള്?
എല്ലാവർക്കും ഒരു ടെൻഷനാണ് renu ചേച്ചി രണ്ടാമത് കല്യാണം കഴിക്കും, എന്തൊക്കെ ടെൻഷനാണ്.
കഴിക്കുവോ? കഴിക്കത്തില്ലേ? എന്റെ വീട്ടുകാർക്കില്ല അത്ര പ്രശ്നം, ഈ നാട്ടുകാർക്കാണ്. അയ്യോ അല്ല, കഴിച്ചാലും കഴിച്ചാലും ഇവറ്റകൾക്ക് എന്താന്നേ.
അതെ,
ഇവർ ആരുടെയും ഭർത്താക്കന്മാരെ എനിക്ക് വേണ്ട, ഞാൻ കെട്ടാനും വരുന്നില്ല ആരെയും. ഏ ഒരു കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് വീഴ്ത്തിക്കൊണ്ട് എനിക്കൊന്നും വേണ്ട, അല്ലെ ഒരു ഭാര്യമാരുടെ കണ്ണുനീര് വീഴ്ത്തിക്കൊണ്ട് എനിക്കൊന്നും വേണ്ട. ഞാനൊട്ട് അങ്ങനെയുള്ള ആളുമല്ല. പിന്നെ എന്തിനാന്ന് ഇവര് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? എനിക്കറിയില്ല.
ഈ ബോഡി ഷെയ്മിങ് നടത്തുമ്പോഴേ, അതായത് ഇപ്പൊ ചേച്ചി ഒരു ആർട്ടിസ്റ്റായിട്ട് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു, നാടകത്തിലൊക്കെ അഭിനയിക്കുന്നു, അപ്പൊ ഇങ്ങനെ ബോഡി ഷെയ്മിങ് കേൾക്കുമ്പോൾ നമ്മുടെ അഭിനയത്തിലുള്ള ആ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോവോ?
കൂടത്തേ ഉള്ളടാ. ഉം, എനിക്ക് കൂടത്തേ ഉള്ളൂ, എനിക്ക് നേരെ തിരിച്ചാണ്, എനിക്ക് കൂടത്തേ ഉള്ളൂ. അന്ന് അഭിനയിച്ച് കാണിച്ചിട്ടേ ഉള്ളൂ. ഓരോ ബോഡി ഷേമിങ്ങും എനിക്ക് അടുത്ത റീല് ചെയ്യാനുമുള്ള കരുത്താണ്.
അപ്പൊ റീല് മനസ്സിലായല്ലോ, നിങ്ങൾ ബോഡി ഷെയിം നടത്തുന്നതോറും ചേച്ചി റീൽ ചെയ്തോണ്ടിരിക്കും.
അപ്പൊ റീല് വരും. അതെ, നിങ്ങൾ എപ്പോ ബോഡി ഷേമിങ് നിർത്തുന്നു അപ്പൊ ഞാനൊന്ന് ആലോചിക്കട്ടെ റീല് നിർത്തണോ വേണ്ടയോ എന്ന്.
ഓ അത് renu ഓവർ ആവുന്നുണ്ട്, രേണുവിന് വിചാരം renu നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന, പക്ഷെ അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് തളർത്തുന്ന കമന്റ്സ് കാണുമ്പോ തളരുമോ?
എനിക്ക് അതെ മൈൻഡ് ചെയ്യത്തില്ല. എനിക്കൊരു വിചാരമില്ല, ഞാനത് ശിശുവാണ് അഭിനയത്തിൽ. ഞാൻ അഭിനയിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. എനിക്ക് അങ്ങനെ ഒരു വിചാരം, ഞാൻ ആ ഞാൻ വലിയ സംഭവമാണ്. എനിക്ക് ഇന്ന് വരെ ഒരു സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ വലിയ സംഭവമാണ്. ഞാൻ ഒരിക്കലും അങ്ങനെ പറയത്തുമില്ല.
അതെ, നമ്മൾ പറയുന്നില്ലല്ലോ നമ്മൾ ലേഡി സൂപ്പർ സ്റ്റാർ ആണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ വലിയ സംഭവമാണ്, ഇതേ ഓടി വാ, എൻ്റെ തല എൻ്റെ ഉടൽ, ഞാൻ ഇന്ന് വരെ എങ്ങും പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ഇവരിതൊക്കെ പറയുന്നത് എനിക്കറിയത്തില്ല. ഞാൻ എങ്ങും ഞാൻ ഒരു സംഭവമല്ല, ഞാൻ ഒന്നുമല്ല. ഞാൻ എവിടെയാണോ നിൽക്കുന്നത് കിടക്കുന്നത് അവിടെ തന്നെ നിൽക്കുന്ന ഒരാളാണ്. സുചേട്ടനുള്ള സ്നേഹം കൊണ്ട് ഒരുപാട് പേര് സ്നേഹിക്കുന്നു, ഓടി വരുന്നുണ്ട്, സെൽഫി ഒക്കെ എടുക്കുന്നു. ഞാൻ ഞാൻ എന്നെ തന്നെയാണോ? ആ ചേച്ചി ഒരു സെൽഫി എടുത്തോട്ടെ, ഏ ആ ശരി, ഇങ്ങനെ അല്ലാതെ ഞാൻ വലിയ സംഭവം ഒന്നുമല്ല. അതൊക്കെയാണ് ഈ കമന്റ് വരുന്നത്. ഉം ഇവിടെ വിചാരം ഇവിടെ എൻ്റെ മനസ്സിന്റെ സമാധാനം, എൻ്റെ ടൈം പാസിന് ഞാനൊരു ഫോട്ടോ, ഞാനൊരു കണ്ടന്റ് ക്രിയേറ്റർ പോലും അല്ല. ഞാൻ എൻ്റെ മൈൻഡിന് സമാധാനത്തിന് ഞാൻ ഒരു പാട്ടിട്ട് ഞാൻ രണ്ട് റീൽ ചെയ്യുന്നതിനാണ് വിഷയം. അന്നേരം വ്യൂ കൂടും, കമന്റോ ഭയങ്കര കമന്റ്, ഉം പല്ലി എലി, ഇവിടെ എലിയാ, പറക്കം തളയിലെ എലിയാ, ഇവിടെ ആയിക്കോട്ടെ എലിയാണ്, ആയിക്കോട്ടെ, ഗണപതി ദൈവത്തിന്റെ വാഹനമല്ല, ആയിക്കോട്ടെ, അതാണ് ഞാനത് അഭിമാനിക്കുന്നു അങ്ങനെ പറയുന്നതിൽ.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ കമന്റ് ബോക്സ് അങ്ങ് ഓഫ് ചെയ്ത് കളയാ എന്നാ ഇവന്മാരൊന്നും പറയും?
ഒരിടയ്ക്ക് ഞാൻ ഓഫ് ചെയ്യായിരുന്നേടാ.
ഓ
ഒരിടയ്ക്ക് തന്നെ എനിക്ക് സമയമില്ലാത്തതിൻ്റെ അല്ല, നോക്കിക്കഴിഞ്ഞാൽ ഒരുമാതിരി തിരിച്ച് പറയുകയും വേണം, അങ്ങനെയൊക്കെ ഒരിടയ്ക്ക്. അന്നേരം ഒരു ബിഗ് ബോസിലൊക്കെ ഉള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നൊരു ചേച്ചി റിയാക്ഷൻ വീഡിയോ ഇട്ടായിരുന്നു. റോസ്റ്റ് ആണോ റിയാക്ഷൻ ആണോ, എന്തിനാണ് കമൻറ്റ് ഓഫ് ചെയ്തിട്ട് നീ ഇതൊക്കെ ചെയ്യണം, ഇന്റർവ്യൂ കൊടുക്കുന്നത്, ഗൾഫിൽ പോയെന്നാണ് കെട്ടിയോൻ ഗൾഫിൽ പോയെന്നാണ് ഇവരുടെ വിചാരം, ഇവർ ഇന്റർവ്യൂ. എനിക്കതാണ് വിചാരം, പുള്ളി എവിടെയോ പോയിട്ടുണ്ടെന്നാണ് എനിക്ക് വിചാരം, ഗൾഫോ അമേരിക്കയിലോ, അതൊക്കെ എൻ്റെ വിചാരം ആയിക്കോട്ടെ. അന്നേരം എനിക്ക് മനസ്സിലായി എന്തിനാ ഞാൻ കമന്റ് ഓഫ് ചെയ്യുന്നത്, ഇടാം കമന്റ് ഓൺ ആക്കി ഇടാം, നമ്മുടെ ദേഹത്തേക്കുന്നില്ലോ. സോ ഞാൻ അതുകൊണ്ട് ഞാൻ കമന്റ് ഓഫ് ആക്കത്തേ ഇല്ല, ഞാൻ ഓൺ ആക്കി തന്നെ ഇടും. ഇനിയിപ്പോ നാളെ എനിക്ക് തോന്നുക കമന്റ് ഓഫ് ചെയ്യണോ, അത് ഞാൻ ഓഫ് ചെയ്യും. അതൊക്കെ നമ്മുടെ പേഴ്സണൽ ഓരോ മാനസികാവസ്ഥയിലല്ലേ നമ്മൾ, നമ്മൾ മനുഷ്യരാണ്, ഒരേ മാനസികാവസ്ഥയിൽ നമ്മൾ നിൽക്കത്തില്ല. പല സമയത്തും മാറിയും മറിഞ്ഞും നമ്മുടെ മാനസികാവസ്ഥ വരും ഇല്ലേ? അപ്പം നമ്മുടെ ആ ഒരു ഇതിൽ തോന്നി നമ്മൾ കമന്റ് ഓഫ് ചെയ്യും. അങ്ങനെയൊക്കെയാണ്. ഒരിടയ്ക്ക് ഞാൻ റീലൊക്കെ നിർത്തിയതാ, കുറെ ഡിലീറ്റ് ചെയ്ത. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിന്, ആർക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഇഷ്ടങ്ങളും സമാധാനങ്ങളും എൻ്റെ സന്തോഷങ്ങളും തല്ലിക്കെടുത്ത് എനിക്ക് എന്തെങ്കിലും സുഖം കിട്ടുമോ? ഇല്ല. അപ്പൊ എൻ്റെ സന്തോഷം എന്താണോ അത് ഞാൻ ചെയ്യും. എൻ്റെ വീട്ടുകാർ, ഞാൻ ഈ പറഞ്ഞ ഇത്രയും പേര് സപ്പോർട്ടാണ്, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നത്? അത്രേ ഉള്ളൂ.
അതെ. ഇപ്പൊ ഈ സുധിച്ചേട്ടന്റെ മരണശേഷം കുറച്ച് നാള് ചേച്ചി എല്ലാവരും ആയിരിക്കുമല്ലോ, ഓഫ് കോഴ്സ് ഹസ്ബൻഡ് മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഭയങ്കരമായി ഡൗൺ ആയി പോവും. അന്നേരം ചേച്ചി കൊടുത്ത ഇന്റർവ്യൂസിലെല്ലാം ചേച്ചി കരഞ്ഞുകൊണ്ട് ചേച്ചി വളരെ ഇമോഷണൽ ആയിട്ട് തന്നെയാണ് സംസാരിച്ചത്. അത് നമ്മുടെ സാഹചര്യമാണ്. പക്ഷെ ആളുകൾ വിചാരിക്കുന്ന നോക്കി നമ്മളെപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും, നമ്മൾ അതിൽ നിന്ന് മൂവ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പൊതുബോധം. അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ അറിയില്ലായിരിക്കും. പക്ഷെ നമ്മൾ ഇതിൽ നിന്ന് മൂവ് ആവുന്നുണ്ട്.
ആ അത് പറഞ്ഞപ്പോഴാടാ വേറൊരു കമന്റ്, ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴാ, നിന്നെ അന്ന് കണ്ടതാടി സുധി മരിച്ചപ്പത്തേന്. ഞാൻ ചോദിക്കട്ടെ, സുധി സ്വന്തം കെട്ടിയോ മരിച്ചോ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി ഒരുങ്ങിയാണോ നിൽക്കേണ്ടത്? അന്നത്തെ ദിവസം എനിക്ക് ഓർമ്മയില്ല. അതായി അന്നത്തെ ഒരു ദിവസം എനിക്ക് ഓർമ്മയില്ല സത്യമായിട്ടും. വേറൊരു അതെനിക്കറിയില്ല. ഞാൻ ആ വീഡിയോ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് ഞാൻ തന്നെയാണോ? ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി നിൽക്കണം, സുചേട്ടൻ മരിച്ചേ ഞാൻ ഓടിച്ചെന്ന് ഒരുങ്ങട്ടെ ആണോ? ആയിരുന്നോ? അതിൽ എപ്പോഴും ഞാനിപ്പോ അങ്ങനെ തന്നെ കിടക്കണോ? അതാണ് ഇവരാഗ്രഹിക്കുന്നത്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? എടാ തലേന്ന് വരെ ഞാൻ ഒരുങ്ങി, ഞാൻ ഇവന്റ് മാനേജ്മെന്റിന് എൻ്റെ കസിൻ അനിയത്തിയോട് ഇവന്റ് മാനേജ്മെന്റിന് പോകുന്ന ലിപ്സ്റ്റിക്ക് വിട്ട് ഞാൻ ഏവിയേഷൻ സ്റ്റുഡൻ്റ് ആയിരുന്നു. സോ അത് ഞാൻ എയർപോർട്ടിൽ ട്രെയിനിങ് കയറി, എയർ ഇന്ത്യയിൽ ഞാൻ ട്രെയിനിങ് കയറി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് സുചേട്ടൻ കല്യാണം കഴിച്ചത്. അപ്പോൾ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചതിന് ശേഷം എനിക്ക് ഇന്റർവ്യൂ വന്നായിരുന്നു ഏതാ നെടുമ്പാശ്ശേരിയിൽ. എന്നെ അവിടെ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് കയറാൻ വന്നപ്പം കിച്ചു പറഞ്ഞാ നമുക്ക് അച്ഛാ അമ്മേനെ ഇപ്പോഴല്ലേ നമുക്ക് കിട്ടിയത്, ഏഹ് അമ്മേനെ ഇപ്പം വിടണ്ട അച്ഛാ, ജോലിക്ക് വിടണ്ട. അപ്പം ഞാൻ ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ കരിയർ, എനിക്ക് വേണ്ട സുചേട്ടാ, എനിക്ക് നിങ്ങൾക്ക് നിങ്ങളെ മതി, എനിക്ക് ജോലി വേണ്ടെന്ന്, നല്ല സ്റ്റാർട്ടിങ് സാലറിയിൽ കിട്ടായിരുന്ന. അപ്പം ആ ഒരു കരിയർ, അതായത് ഏവിയേഷൻ സ്റ്റുഡൻറ്റ് അത് പഠിച്ചിട്ട് അത് വേണ്ടാന്നാക്കി ഞാൻ ഇവരുടെ കൂടെ നിന്ന്. നേരത്തെ തൊട്ടേ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുമായിരുന്നു. സുചേട്ടനോട് സുചേട്ടനാണ് പറഞ്ഞത് ആവട്ടെ ലിപ്സ്റ്റിക്ക് പുള്ളിയാണ് മേടിച്ചു തരുന്നത് കൂടി, ഞാൻ ഈ വിലക്കുറവിൻ്റെ ഒക്കെ മേടിച്ചിടുമ്പോൾ ആവട്ടെ ഇതൊന്നുമല്ല ഇടുന്നേ, നല്ല കൂടിയ സാധനം മേടിക്കണേ, പുള്ളി മേടിച്ചു തരുമായിരുന്നു. അന്നൊന്നും എന്നെ ഇവർക്ക് അറിയില്ലല്ലോ. അപ്പം എപ്പോഴും ഞാൻ അങ്ങനെ തന്നെ എന്താ ആ മരിച്ച ആ ദിവസത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും തിരിച്ചു വരരുത്, അങ്ങനെ തന്നെ ഇരിക്കണമെന്നാണ് ഇവരുടെ വിചാരം. ഞാൻ നേരത്തെ ഒരുങ്ങുമായിരുന്നു. ഞാൻ സൂചേട്ടൻ മരിക്കുന്നതിൻ്റെ തലേന്ന് പോലും ഇവന്റ് മാനേജ്മെന്റിന് പോകുന്ന ഒരു വ്യക്തിയാണ്. ഇവന്റ് മാനേജ്മെന്റ് കല്യാണത്തിന് നമ്മൾ ഒരുങ്ങി welcome ഗേളായിട്ട് ഞാൻ നിൽക്കുമായിരുന്നു. മനസ്സിലായോ? ആ തലേന്ന് വരെ ഞാൻ ഒരുങ്ങിയിട്ടാണ് പിറ്റേ ദിവസം ഈ മരണ വാർത്ത അറിഞ്ഞ് എനിക്ക് ഒരുങ്ങാൻ പറ്റുമോ ചെന്ന് ബ്യൂട്ടി പാർലറിൽ പോണോ ഞാൻ? എനിക്ക് ബോധം പോലും ഇല്ലായിരുന്നു. ഒരു പച്ച വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല. അത് വന്നവർക്കോ പോയവർക്കോ എൻ്റെ അടുത്തുള്ളവർക്കറിയാം. അന്നത്തെ ഒരു ദിവസം വെളുപ്പിനെയാണ് ഈ സംഭവം അറിയുന്നത്. ആറ് ഏഴ് മണിയായി. പച്ച വെള്ളം ഞാൻ കുടിച്ചു. എൻ്റെ കസിൻസ് ആങ്ങളമാരൊക്കെ പറഞ്ഞു, എടി നീ വല്ലതും കഴിക്ക്, നാളെ അവനെ കൊണ്ടുവരുമ്പോ നീ ബോധം കേട്ട് ആശുപത്രി കിടക്കണം, ഞങ്ങൾക്ക് പോലും അവനെ കാണാൻ പറ്റത്തില്ല, മര്യാദയ്ക്ക് വഴക്ക് വരെ പറഞ്ഞെന്നെ. പക്ഷെ ഞാൻ വീണില്ലല്ലോ, ഞാൻ വീണില്ല. എനിക്കപ്പോ ഉള്ളിലൊരു ധൈര്യം എന്തോ എനിക്കറിയത്തില്ല. കാരണം അത് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു സുചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു ആർട്ടിസ്റ്റിന്റെ വൈഫ് മരിച്ചപ്പോൾ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ സുചേട്ടൻ അദ്ദേഹം വരെ വയ്യാതെ, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹത്തിന് വരെ ഹോസ്പിറ്റലിൽ കൊണ്ട് എനിക്കൊന്ന് ട്രിപ്പ് ഇട്ടിട്ട് തിരിച്ചു കൊണ്ടുവരുവാ ഞങ്ങൾ ചെന്നപ്പോൾ. അടക്കുന്ന സമയമാണ്. അത്രയും കരുത്തനായ ഒരു അദ്ദേഹം പോലും വീണ് ആ സമയത്ത് സ്വന്തം വൈഫ് മരിച്ചപ്പോ. എന്നിട്ട് ഞാൻ പിടിച്ചു നിന്നത് എനിക്ക് സുധിച്ചേട്ടൻ ഒരു ധൈര്യം തന്നുകൊണ്ട് തന്നെയല്ലേടാ. എന്നിട്ട് ഞാൻ അവിടുന്ന് പിടിച്ചു കയറിയപ്പം ഇതാണോ പറയേണ്ട ആൾക്കാര്, നീ അന്ന് നീ അന്ന് നിന്റെ വീഡിയോ കണ്ടടി മരിച്ചേന്റെ അന്ന്, ഇപ്പൊ നീ ആരാന്ന്? എടേ പുള്ളി മരിച്ച് ഏട്ടൻ മരിച്ച് മൺമറഞ്ഞു പോയിട്ട് രണ്ട് വർഷമാകുന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാൻ എവിടെയെങ്കിലും ചെന്ന ഒരു സ്ഥലത്ത് ചെന്ന് മരിച്ചിട്ട് ആറു മാസം ആയോ?
ഇവർക്കിതൊന്നും അറിയത്തില്ല. കാരണം എനിക്ക് ആ ജൂൺ അഞ്ചെന്ന് പറയുന്ന ദിവസം ഇന്നലത്തെ പോലെ ഇന്നലത്തെ പോലെ ഓരോ നിമിഷങ്ങളും സുധിച്ചേട്ടനുമായിട്ടുള്ള ആദ്യമായിട്ട് ജീവിതത്തിൽ കാണുന്ന ആ നിമിഷം, നേരിട്ട് കാണുന്ന അന്ന് തൊട്ട് ജൂൺ അഞ്ച് നാലാം തീയതി എന്നോട് യാത്ര പറഞ്ഞു പോയ മനുഷ്യന്റെ ആ ഒരു രൂപം ഈ ഫസ്റ്റ് വൺ ബൈ വൺ ആയിട്ട് എനിക്കറിയാം. ഇവർക്കാർക്കും അറിയത്തില്ലാത്ത ഇപ്പൊ എൻ്റെ കുഴപ്പമല്ലല്ലോ.
അതെ, അതായത് ചേച്ചിയുടെ ആ ഒരു ഇതിനെ ഓവർകം ചെയ്തു, ആ, ചേച്ചി ലൈഫിൽ മൂവ് ഓൺ ആയിന്ന് അക്സെപ്റ്റ് ചെയ്യാൻ ആളുകൾക്കൊരു ബുദ്ധിമുട്ട്.
നല്ല ആൾക്കാരും ഉണ്ടടാ സപ്പോർട്ട്, ഇങ്ങനെ തന്നെ പോണം renu, ആരെയും മൈൻഡ് ചെയ്യില്ല.
അതെ,
പിന്നെ ഒരുപാട് വിധവകൾ, കല്യാണം കഴിച്ചിട്ട് ഭർത്താക്കന്മാർ മരിച്ച വിധവകൾ ഒരുപാട് പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട്, ചേച്ചി ഞങ്ങൾക്കൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നതാണ് ചേച്ചി ഓരോ പ്ലാറ്റ്ഫോമിലും. ഞങ്ങളൊക്കെ ചേച്ചിയുടെ സത്യമായിട്ട് ഞങ്ങളായിരുന്നെങ്കിൽ ഞങ്ങൾ ചേച്ചിയെ കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ ചില ഒത്തിരി പേര് പറഞ്ഞു, ഞാൻ എൻ്റെ കഴിവുകൊണ്ടല്ലടാ ഒരിക്കലും എൻ്റെ ചേച്ചിക്ക് ഇങ്ങനെ നിൽക്കും, ഞങ്ങൾ മാനസികമായിട്ട് തകർക്കുമ്പോൾ ചേച്ചിയുടെ ഒരു ചേച്ചി എന്ത് ബോൾഡാ, അപ്പം ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷനാണ് ചേച്ചി. സത്യം ഒരുപാട് പേര് കരഞ്ഞൊക്കെയാണ് സംസാരിക്കുക. ഞാൻ എൻ്റെ ദൈവമേ, ഞാൻ എനിക്ക് കാരണം ഒരാൾക്കെങ്കിലും ഒരു എന്താ പറയുക ഒരു മനസ്സിന് ഒരു സമാധാനം കിട്ടുന്നത് കിട്ടട്ടെ. നമുക്കിപ്പോ പൈസ കൊടുത്ത് ആർക്കും സഹായിക്കാൻ ഇല്ല നമുക്ക്, പക്ഷെ ഇങ്ങനെങ്കിലും നമുക്ക് കിട്ടട്ടെ.
ഈ ആദ്യം നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ ആ സപ്പോർട്ട് ചെയ്തവർ പോലും നമ്മളുടെ കൂടെ ഇല്ല, നമ്മളെ പിന്നിൽ നിന്ന് കുത്തുന്നു എന്നുള്ള അനുഭവങ്ങളൊക്കെ ചേച്ചി ഒരുപാട് ആ, കിട്ടി കാണുമല്ലോ.
അത് നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുവാണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്ന ഈ സപ്പോർട്ട് ഉള്ളവരെല്ലാം ഇപ്പോഴും കാണുമായിരുന്നു ഇല്ലേ? നമ്മളൊരു പ്രൊഫഷണലായിട്ട് നമ്മൾ ഇറങ്ങിയപ്പം ഈ സപ്പോർട്ട് ചെയ്ത പോസിറ്റീവ് ഇട്ടവരും കൂടെ നെഗറ്റീവ് ആയിപ്പോയി. നെഗറ്റീവ് തന്നെ പറയുന്നത് അത് എന്ത് എന്തുകൊണ്ടാണ് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ കുറച്ച് മുന്നേ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് അഭിനയം.
ഇപ്പോ റീൽസ് ഇത്രയും ചെറിയ സെക്കൻഡ് ഇത്രയും ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ ഒരു നെഗറ്റീവ് കമന്റ്സ് ഉണ്ടെങ്കിൽ സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോൾ അതിന്റെ ഇരട്ടി കൂടും.
അയ്യോ ഈശ്വര, ഇല്ല എനിക്ക് താല്പര്യമാണ്, വരട്ടെ വരട്ടെ കമന്റ് വരട്ടെ.
പിന്നെ ഡ്രസ്സിന്റെ അളവ് എല്ലാവരും അളക്കാൻ തുടങ്ങും.
അതെ അതെ, അയ്യോ നന്നായിട്ട്. ഉം.
അതിനൊക്കെ പ്രിപ്പയർ ചെയ്യാൻ സ്വയം ഒരു മനസ്സുകൊണ്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട്.
ഇത് ഇത്രയും പ്രിപ്പയർ ചെയ്തില്ലേ, പിന്നെ ഇനി ഇനി എന്നാ വരാനാ ഇതിൽ കൂടുതൽ. ഇനിയിപ്പോ ഡ്രസ്സ് ഇപ്പൊ അളവ് കുറച്ച് എന്താ പറയാ, അതൊക്കെ ഒരു കംഫോർട്ടാണ് നമുക്കൊരു. നമ്മളോട് എന്തായാലും പറയുമല്ലോ, പറഞ്ഞിട്ടില്ലേ നമ്മൾ നമ്മൾ കംഫോർട്ടാണെങ്കിൽ നമ്മളത് ചെയ്യും, കംഫോർട്ട് ഇല്ലെങ്കിൽ നമ്മൾ പറയും ചെയ്യാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ.
ഇപ്പോ ഏഹ്, ചേച്ചി റീൽസ് ഒക്കെ ചെയ്തല്ലോ, ഇപ്പൊ റീൽസ് ഒക്കെ ചെയ്ത് അത്യാവശ്യം വൈറലായിട്ട് നിൽക്കുകയാണ്. ബിഗ് ബോസിലേക്ക് ഒരു എൻട്രി കിട്ടിയാൽ, അങ്ങനെ എൻട്രിക്ക് വേണ്ടിയിട്ടാണോ റീൽസ്? അങ്ങനെ എൻട്രി കിട്ടിയാൽ പോകുവോ?
ഓ ഇന്ന അയ്യോ അങ്ങനൊന്നും ഇല്ലടാ, ബിഗ് ബോസിന് വേണ്ടിയിട്ടുള്ളതൊന്നും അല്ല, എൻട്രിക്ക് വേണ്ടിയിട്ടൊന്നും അല്ല, വിളിച്ചാ പോകും, അത്രേ ഉള്ളൂ.
അപ്പോ ഇതാണ് ചേച്ചിയുടെ വിശേഷങ്ങൾ. കുറെ നാളായി നമ്മൾ കണ്ടിട്ടില്ലേ, എങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ടും.
അതെ ഒരുപാട് നാളായി കേർത്താമസത്തിന് കണ്ടതാണ്,
ആ അതെ, കേറി താമസത്തിന് കണ്ടതാണ്. പിന്നീട് എന്തായി ലൈഫിൽ അപ്ഡേറ്റ്സ് ഒന്നും നമ്മള് പിന്നീട് പിന്നെ തിരക്കല്ലായിരുന്നോ ചേച്ചിക്ക്?
പിന്നെ തിരക്കല്ലേ. അതെ
ഈ ഒരു സീസൺ എന്ന് പറയുന്നത് ഉത്സവത്തിന്റെ ഒരു സീസണാണ്.
നാടക സീസൺ.
അതുകൊണ്ട് തന്നെ നാടകത്തിന് നല്ല തിരക്കുള്ള ഒരു ടൈമാണ്. അവിടെ നിന്ന് ഒരു ഒഴിവ് കിട്ടിയപ്പോഴാണ് നമ്മളോട് ഈ ഒരു, ആ, ഒരു കോൺവെർസേഷൻ പരിപാടിയിൽ ചേച്ചി വന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകൂ, അടിച്ചു പൊളിക്കൂ. ആ, ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മക്കളെ അന്വേഷിച്ചായിട്ട് പറയണം. അപ്പോൾ all the very best.
ഓക്കേടാ, thank you.
Thank you so much.